നമസ്കാരം. എല്ലാ KSRTC ബസ്സുകളിലും മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേകം സീറ്റ് സംവരണം ചെയ്യണമെന്ന മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിന് പിന്നിൽ vadavathoor സ്വദേശി ജയിംസിന്റെ നിയമ പോരാട്ടം. ഓൺലൈൻ സംവിധാനത്തിൽ വന്ന പിഴവിനെ തുടർന്ന് എറണാകുളം മുതൽ കോട്ടയം വരെ ബുക്ക് ചെയ്ത മുതിർന്ന പൗരന്മാർക്ക് റിസർവ് ചെയ്ത സീറ്റിൽ നിന്നും മറ്റൊരാൾക്കായി മാറിക്കൊടുക്കേണ്ടി വന്നുവെന്ന പരാതിയിൽ തുടർന്നുണ്ടായ വിധിയിലാണ് ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ഇക്കാര്യം നിർദ്ദേശിച്ചത്. ഇതിനനുസൃതമായി ഓൺലൈൻ റിസർവേഷൻ സംവിധാനത്തിൽ മാറ്റം വരുത്തണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഇതിനുവേണ്ടി നിയമപോരാട്ടം നടത്തിയ vadavathoor സ്വദേശി ജെയിംസ് നിയമപോരാട്ടത്തിന്റെ നാൾ വഴിയെക്കുറിച്ച് മറുനാടനോട് പ്രതികരിച്ചത് ഇങ്ങനെ.
അതായത് ഞാൻ എറണാകുളം ട്രാൻസ്ഫർ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് കോട്ടയത്ത് വരാൻ വേണ്ടി ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ കയറി. അത് ട്രിവാൻഡ്രത്ത് പോകുന്നതായിരുന്നു. അപ്പോൾ അതിൽ കയറിയപ്പോൾ 21, 22 സീറ്റുണ്ട്. മുതിർന്ന പൗരന്മാർന്ന് മേളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിലിരുന്നു. ബസ് വിടാറായപ്പം മിക്കവാറും സീറ്റ് ഓൾമോസ്റ്റ് ഫുള്ളായി. ബസ് വിടാറായപ്പോൾ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് സീറ്റ് മാറിത്തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് സീനിയർ സിറ്റിസൺ ആണല്ലോ, നിങ്ങൾ സീനിയർ സിറ്റിസൺ ആണോ? അല്ലല്ലോ. അല്ല, ഞാൻ ഓൺലൈൻ റിസർവ് ചെയ്തുകൊണ്ട് എന്നെ ഇത് കാണിച്ചു, കൂപ്പൺ കാണിച്ചു. അപ്പം പിന്നെ വേറെ മാർഗ്ഗമില്ല, നമ്മൾ എഴുതിയിട്ട് കൊടുക്കണമായിരുന്നു. എഴുന്നേറ്റ് കൊടുത്തപ്പോൾ ബാഗൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും പുറകിലെ പിന്നെ ഒരു സീറ്റ് കിട്ടി, 2 സീറ്റ് ഭാഗ്യത്തിന്. അപ്പം ഞാൻ കണ്ടക്ടറോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ സീനിയർ സിറ്റിസന്റെ സീറ്റല്ലേ എഴുതി വെച്ചിരിക്കുന്നത്, അതിലെങ്ങനെ ചെറുപ്പക്കാർക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, അത് പുള്ളി പറഞ്ഞത് അത് ഈ ഓൺലൈൻ റിസർവേഷൻ ചെയ്യുന്ന അവർക്ക് അത് പുള്ളിക്ക് അവർക്കറിയത്തില്ല. ഓൺലൈൻ റിസർവേഷൻ ചെയ്യുമ്പോൾ ഏത് സീറ്റും വേണേലും അലോട്ട് ചെയ്ത് പോകും. അങ്ങനെ അതിനകത്ത് സീനിയർ സിറ്റിസണോ മറ്റേ ലേഡീസോ എന്നുള്ള ഒരു ഡിസ്റ്റിങ്ഷൻ അതിനകത്തില്ല. ചെയ്യുമ്പോൾ ആ സീറ്റ് ഓട്ടോമാറ്റിക് അലോട്ട് ചെയ്ത് പോകുന്ന, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മനുഷ്യാവകാശ കമ്മീഷന് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പം കഴിഞ്ഞ ആഴ്ച ഇനി ഹിയറിംഗ് വിളിച്ചായിരുന്നു. ഹിയറിംഗ് വിളിച്ചപ്പോൾ ഞാൻ പറയും, ഇതുപോലെ നിയമത്തിൽ പറയുന്നുണ്ട് 10% 20% കൂട്ടി സീറ്റ്. അപ്പോൾ ഈ 50 സീറ്റുള്ള ബസ്സിൽ 10 സീറ്റ് നിയമം അനുസരിച്ച് മുതിർന്ന പൗരന്മാർക്ക് കൊടുക്കണമെന്നുള്ള, അതായത് മുതിർന്നവരുടെ നമ്മുടെ പോപ്പുലേഷനിൽ മുതിർന്നവരുടെ ഈ എണ്ണം കൂടുന്നതുകൊണ്ടാണ് അത് കൂട്ടിയെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അവർ പിന്നെ തന്നെയല്ല, നിയമത്തിലൊരു കാര്യം പറഞ്ഞാൽ അത് വേറൊരു അവരൊരു സർക്കുലറോ എന്തെങ്കിലും പറയുന്നത് മാറ്റാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടല്ലേ അവർ KSRTCയുടെ റിപ്ലൈ വന്ന് പറഞ്ഞിരിക്കുന്നത് ഓൺലൈൻ റിസർവേഷൻ ഉള്ള ബസ്സുകളിൽ ഈ മുതിർന്നവർക്ക് സീറ്റില്ല. അപ്പം നമ്മുടെ ഇവിടെ ഓടുന്ന മിക്കവാറും സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിലെ സീറ്റ് ബസ്സുകളെല്ലാം ഓൺലൈൻ റിസർവേഷൻ ഉള്ളതാണ്. അപ്പോൾ അതിനകത്ത് മുതിർന്നവർ യാത്ര ചെയ്യാൻ പറ്റത്തില്ലല്ലോ. മുതിർന്നവർക്ക് സീറ്റ് ഇല്ലെങ്കിൽ നിന്ന് യാത്ര ചെയ്യണം. അപ്പം അത് ഒരു നിയമ സാധ്യതയില്ലാത്ത കാര്യമാണല്ലോ. തന്നെയല്ല ഇപ്പം ഈ പിന്നെ ലിമിറ്റഡ് സ്റ്റോപ്പ് ഓർഡിനറി ബസ്സുകൾ മാത്രമേ ഉള്ളെന്നാണ് പറയുന്നത്. ഓർഡിനറി ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് മാത്രമേ ഉള്ളെന്നാണ് KSRTC stand. അപ്പം പിന്നെ അത് ഈ ദീർഘദൂരത്തിലുള്ള ബസ്സുകളിൽ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടില്ലേ? അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് നിയമവിരുദ്ധമല്ലേ? ഈ പോയിന്റ് തന്നെ ഞാൻ മനുഷ്യാവകാശ ഹിയറിംഗ് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അത് ജുഡീഷ്യൽ മെമ്പർ അത് അംഗീകരിച്ചു. അങ്ങനെ ഉടനെ അവർക്ക് നോട്ടീസ് കൊടുക്കാനെന്ന് പുള്ളി പറഞ്ഞത് അത് ഇല്ലോജിക്കലാണ്, യാതൊരു റീസണിങ് ഇല്ലാത്തതാണ് അവരുടെ ഒബ്സർവേഷൻ. ഞാൻ പറഞ്ഞത് തന്നെ അംഗീകരിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഓർഡർ വന്നിരിക്കുന്നത്. തന്നെ ഇവിടെ ഈ മുതിർന്നവന്മാർക്ക് പരിഗണന എല്ലാ സംസ്ഥാനങ്ങളിലും സെൻട്രൽ ഗവൺമെന്റിലും ഇപ്പം റിസർവേഷൻ ട്രെയിൻ യാത്ര ചെയ്യുമ്പോഴേ ഇത്രയും നാളായിട്ട് റിസർവേഷൻ ഫെയർ കൺസെഷൻ ഉണ്ടായിരുന്നു, 20, 30%, 50% കൊടുത്താൽ മതി. ഇപ്പം ആ ഫെയർ കൺസെഷൻ എടുത്ത് കളഞ്ഞെങ്കിൽ തന്നെ ഈ കോട്ടയുണ്ട്, മുതിർന്നവന്മാരുടെ കോട്ട ട്രെയിൻ റിസർവേഷൻ ഉണ്ട്. ലോ ബെർത്ത് അവർക്ക് കൊടുക്കും. പിന്നെ സീറ്റും ഇത്രയും കോട്ടയുണ്ട്. അതിൽ റിസർവ് ചെയ്യുമ്പോൾ സീനിയർ സിറ്റിസൺ കോട്ടയിൽ നമ്മൾ റിസർവ് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ എയർ ഫെയർ ആണ്, ട്രെയിൻ ഫ്ലൈറ്റിൽ പോവാണേലും സീനിയർ സിറ്റിസൺ കൺസെഷൻ ഉണ്ട്. അപ്പോൾ ഇതൊന്നുമില്ല, സീനിയർ കൺസെഷൻ കൊടുക്കുന്നില്ല, സീറ്റ് റിസർവേഷൻ കൊടുക്കുന്നില്ല എന്നൊരു സ്റ്റാൻഡ് KSRTC എടുത്തു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റത്തെ നിയമവിരുദ്ധമാണ്, ഒരു മുതിർന്നവരെ അവഹേളിക്കുന്ന തുല്യമാണ്. തന്നെ ഇത്രയും വർഷങ്ങൾ 10-60 വർഷം ജോലി ചെയ്ത് പിന്നെ നമ്മുടെ സ്റ്റേറ്റിന് എന്തുമാത്രം സംഭാവനകൾ ചെയ്തിട്ടുണ്ട്, ടാക്സ് ആയിട്ടായാലും അല്ലെങ്കിലായാലും രാഷ്ട്ര നിർമ്മിതിക്ക് എന്ത് സംഭാവന ചെയ്തവരാ മുതിർന്നവന്മാർ. പിന്നെ വയസ്സ് കാലത്ത്, വയോജന കാലത്ത് അവരെ കൺസിഡർ ചെയ്യേണ്ട സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമാണ്. സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ അവർ സാമ്പത്തികമായിട്ടൊന്നും ചെയ്യുന്നില്ല. അവർ ഒരുപാട് പദ്ധതികൾ കേരള ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. തന്നെയല്ല കേരള ഗവൺമെന്റ് വയോജന പോളിസിയുണ്ട്, നിയമമുണ്ട്, വയോജന നിയമം സോഷ്യൽ. അതിനകത്ത് തന്നെ പറയുന്നുണ്ട് മുതിർന്നവന്മാർക്ക് ട്രാൻസ്പോർട്ട് ബസ്സുകളിൽ പ്രത്യേക സീറ്റ് സംബന്ധിക്കുന്ന പ്രത്യേക ക്ലിയറായിട്ട് പറയുന്നുണ്ട് കേരള സംസ്ഥാനത്തിന്റെ ഇതിനകത്ത് തന്നെ.
അതേസമയം ഓൺലൈൻ റിസർവേഷൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ള സർവീസുകളിൽ മുതിർന്ന പൗരന്മാർക്ക് സീറ്റ് സംവരണം ഏർപ്പെടുത്താൻ കഴിയില്ലെന്ന KSRTCയുടെ വാദം കമ്മീഷൻ തള്ളി. ഇത്തരം ബസ്സുകളിൽ പൊതുവിഭാഗം സീറ്റുകളിൽ മുതിർന്ന പൗരന്മാർക്ക് യാത്ര ചെയ്യാൻ കഴിയുമെന്ന വാദവും കമ്മീഷൻ അംഗീകരിച്ചില്ല. മുതിർന്ന പൗരന്മാർക്ക് സംരക്ഷണവും സമാധാനവും സുരക്ഷിതത്വവും നൽകേണ്ടത് സ്റ്റേറ്റിന് ഉത്തരവാദിത്തമാണെന്നും ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. ഇത് ഭരണഘടനയുടെ 41-ാം അനുച്ഛേദം ഉറപ്പു നൽകുന്ന അവകാശമാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി.